മികച്ച ഉള്ളടക്കം സൃഷ്ടിക്കുമ്പോഴും കേരളത്തിന് പുറത്തേക്ക് കാര്യമായി എത്തുന്നില്ല എന്നത് മലയാള സിനിമ ഒരു കാലത്ത് നേരിട്ട പ്രതിസന്ധിയായിരുന്നു.
ഇത് കുറക്കേണ്ടവരുടെ എണ്ണം കൂടും.
ഒരു കാലത്ത് മോളിവുഡിന്റെ ഓവർസീസ് മാർക്കറ്റ് എന്നത് ഗൾഫ് മാത്രമായും ചുരുങ്ങിയിരുന്നു. എന്നാൽ അതൊക്കെ ഒരു പഴയ കഥ. UK, Europe, Australia, Canada, US ഒക്കെ ഇന്ന് മലയാള സിനിമകൾ എത്തുന്നുണ്ട്.
ഇങ്ങനെ എല്ലാവരുടെ കാര്യത്തിലും കയറി മെഴുകാൻ ഇയാൾക്ക് എന്താണ് അധികാരം? ഇത് തന്നെയാണ് കുറെ കാലമായിട്ട് ഞാൻ ഈ കുടുംബത്തിൽ ചോദിച്ചുകൊണ്ടിരിക്കണത്.
മറ്റ് സംസ്ഥാനങ്ങളിലെ റിലീസ് ആയാലും തിയേറ്ററുകളുടെ എണ്ണം കാര്യമായി കൂടിയിരിക്കുന്നു. മലയാള സിനിമകൾ തരംഗം തീർക്കുന്ന ഫെബ്രുവരിയിൽ ശ്രദ്ധേയായ ചിത്രങ്ങളിലൊന്നായ പ്രേമലു ഇപ്പോഴിതാ ഒരു വിദേശ മാർക്കറ്റിൽ നേട്ടം സ്വന്തമാക്കിയിരിക്കുകയാണ്. പ്രേമലുവിന്റെ യുകെ ബോക്സ് ഓഫീസ് കളക്ഷനാണ് ചർച്ചയാവുന്നത്.
പ്രേമം മനുഷ്യനെ അന്തം മാത്രമല്ല, പിന്നെ മണ്ടനും കൂടിയാക്കും.
ഹൈദരാബാദിൽ നിന്ന് ഇപ്പൊ മാറിക്കാൻ പറ്റാത്ത അവസ്ഥയാടാ. അതെന്താടാ?
ഫെബ്രുവരി 9-ന് തിയേറ്ററുകളിലെത്തിയ ചിത്രമാണിത്. കേരളത്തിനൊപ്പം ഇതര സംസ്ഥാനങ്ങളിലും വിദേശ രാജ്യങ്ങളിലുമൊക്കെ അതേ ദിവസമായിരുന്നു റിലീസ്. വെറും 12 ദിവസം കൊണ്ട് ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് 50 കോടി നേടിയ ചിത്രമാണിത്. ഇപ്പോഴിതാ യുകെയിൽ എക്കാലത്തെയും മലയാള സിനിമകളുടെ കളക്ഷനിൽ രണ്ടാം സ്ഥാനത്ത് എത്തിയിരിക്കുകയാണ്. ചിത്രം ലൂസിഫറിനെ മറികടന്നാണ് ഈ യുവതാരത്തിന്റെ ചിത്രത്തിന്റെ നേട്ടം.
വർഷങ്ങളായി ഞാനൊരു ട്രയൽ അറ്റൻഡ് ചെയ്തിട്ട് I lost that touch. I am not confident anymore.
രണ്ടാം സ്ഥാനത്തുള്ള ലൂസിഫറിനെ മറികടന്ന് പ്രേമലു ആ സ്ഥാനം കരസ്ഥമാക്കിയപ്പോൾ പൃഥ്വിരാജ് മോഹൻലാൽ ചിത്രം മൂന്നാം സ്ഥാനത്തേക്ക് പോയി. ഈ ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്തേക്കുള്ളത് കേരളത്തിന്റെ പ്രളയം പശ്ചാത്തലമാക്കിയ ജൂഡ് ആന്റണി ജോസഫ് ചിത്രമായ 2018 ആണ്. പ്രേമലുവിന്റെ ഇതുവരെയുള്ള യുകെ ബോക്സ് ഓഫീസ് 2.87 കോടിയാണെങ്കിൽ 2018-ന്റെ UK life time collection 7 കോടിയായിരുന്നു. പ്രമുഖ ബോളിവുഡ് സ്റ്റുഡിയോയായ യാഷ് രാജ് ഫിലിംസാണ് പ്രേമലുവിന്റെ നിലവിലെ യുകെ യൂറോപ്പ് വിതരണാവകാശം സ്വന്തമാക്കിയത്.